Thalapathy Vijay കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമായി GOAT എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ റിവ്യൂകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാവുന്ന GOAT എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഷോ റിവ്യൂ ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയ്, പ്രസന്ന, ജയറാം, അതുപോലെ പ്രഭുദേവ, മീനാക്ഷി ചൗധരി, സ്നേഹ തുടങ്ങിയവരെയൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് the GOAT എന്ന് പറയുന്ന സിനിമ. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിനോടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ചിത്രം ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ഫാൻസിന് വേണ്ടി മാത്രം ഒരുക്കിയ ഒരു സെക്കൻഡ് സെക്കൻഡ് പാർട്ടായിട്ട് അല്ലെങ്കിൽ രണ്ടാം ഭാഗമായിട്ട് തോന്നി എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വലിയ രീതിയിലുള്ള ഒരു പടം പടം തന്നെയാണ് the greatest of all time അല്ലെങ്കിൽ GOAT എന്ന് പറയുന്ന സിനിമ. നാനൂറ് കോടിയോളം ബഡ്ജറ്റാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നതെങ്കിലും ചിത്രത്തിന്റെ വിജയുടെ പ്രതിഫലം ഇരുന്നൂറ് കോടി രൂപയോളമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ നോക്കുകയാണെങ്കിൽ എക്സിബിറ്റേഴ്സ് പ്രിവ്യൂ അല്ലെങ്കിൽ സെൻസർ പ്രിവ്യൂ എന്നിവിടങ്ങളിൽ നിന്നുള്ള സോഴ്സുകളുടെ അടിസ്ഥാനത്തിലാണ് യൂട്യൂബേഴ്സ് പുറത്തുവിട്ട റിവ്യൂയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയ രീതിയിൽ ഒരു നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള റിവ്യൂകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നാളെയോടുകൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും ചിത്രം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുമെന്നൊക്കെ. കാരണം ചിത്രത്തിന് നാളെയാണ് പ്രിവ്യൂ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് വിജയ് നായകനായിട്ടെത്തി GOAT എന്ന് പറയുന്ന സിനിമ വ്യാഴാഴ്ച തീർന്നതായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.